Ladies world collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വിഷു ഈസ്റ്ററൊക്കെ പ്രമാണിച്ച് നല്ലൊരു പുതിയ മോഡൽ, നമ്മൾ ഇതുവരെ ചെയ്യാത്ത നല്ലൊരു മോഡൽ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. നെക്ക് ഇങ്ങനെ നല്ല ഭംഗിയിൽ ചുരുക്ക് ചുരുക്കായിട്ട് ചെയ്തിട്ടുള്ള പ്ലീറ്റഡ് നൈറ്റിയുടെ ഒരു കളക്ഷനാണ്. എക്സൽ ആണ് സൈസ്. അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കം കിട്ടും. എക്സലുകാർക്ക് കിട്ടുന്ന പോലെ തന്നെ അത്ര ഒരു നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി നാല് ഇഞ്ച് ചെസ്റ്റ് സൈസും കിട്ടുന്ന രീതിയിലാണ് നൈറ്റി ചെയ്തിട്ടുള്ളത്. പ്ലീറ്റഡ് മോഡലാണ് ബോഡി ചെയ്തിട്ടുള്ളതെങ്കിലും നെക്ക് ഇങ്ങനെ ചുരുക്കി ചെയ്തിട്ടുള്ളതുകൊണ്ട് ഡബിൾ എക്സലുകാർക്ക് ഇത്തരത്തിൽ നൈറ്റി യൂസ് ചെയ്യാൻ പറ്റില്ല. എക്സലുകാർക്ക് പറ്റുന്ന രീതിയിൽ, അതും ലാർജുകാർക്ക് യൂസ് ചെയ്യാം. ആ രീതിയിലാണ് നൈറ്റി ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. നെക്ക് ഞാൻ അടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. നല്ല കളർ കോമ്പിനേഷനിലും നല്ല പ്യുവർ കോട്ടണിലുമാണ് നമ്മൾ നൈറ്റി ചെയ്തിട്ടുള്ളത്. വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യണം. കിട്ടിയില്ല എന്ന് പറയരുത്. ഓരോന്ന് നമുക്ക് കണ്ടു നോക്കാം. ദാ ആദ്യത്തേത് ഇതാണ്. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് കളർ ഷെയ്ഡിൽ ഒരു കോഫി ബ്രൗണിൻ്റെയൊക്കെ കോമ്പിനേഷൻ ക്ലോത്താണ് വന്നിട്ടുള്ളത്. കണ്ടോ, നെക്ക് നോക്കി, നെക്ക് നമ്മൾ ഡിസൈൻ ചെയ്തേക്കണുണ്ടോ? ഈ രീതിയിലാണ് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബോഡി പ്ലേറ്റഡ് മോഡലിലാണ്, ചുരുക്കുകളുള്ള മോഡലാണ്. മുൻപിലും പുറകിലും ചുരുക്ക് വരുന്ന മോഡലാണ്. അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കമാണ് നൈറ്റിക്ക് കിട്ടുള്ളൂ. ഇങ്ങനെയാണ് നൈറ്റി വരുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നെക്ക് ഈ രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും നൈറ്റി. അടുത്തത് ഇതാണ്. നല്ലൊരു റെഡ് കളറിൻ്റെയും ബ്ലാക്കിൻ്റെയൊക്കെ കോമ്പിനേഷൻ ക്ലോത്തിലാണ് വരുന്നത്. ഈ നൈറ്റിയുടെ പ്രത്യേകത നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. കണ്ടോ, നെക്ക് ഇങ്ങനെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പ്ലീറ്റഡ് മോഡൽ നൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് റെഡ് കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും. അടുത്തതാണ്. അടുത്തത് നോക്കിയേ, നല്ല ഭംഗിയുള്ള മറ്റൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ആണോ, നെക്കിൻ്റെ ഡിസൈനാണ് ഈ നൈറ്റികളുടെ എല്ലാത്തിൻ്റെയും പ്രത്യേകത. എക്സൽ ആണ് സൈസ്. എക്സലുകാർക്കും ലാർജുകാർക്കുമാണ് പാകമാകുള്ളൂ കേട്ടോ. ഇങ്ങനെ വരും.
അടുത്തതാണ്. അടുത്ത നോക്കിയൊരു ബ്ലാക്ക് കളറിൻ്റെയും ഗ്രീനിൻ്റെയും കോമ്പിനേഷൻ ക്ലോത്തിലാണ് വരുന്നത്. നെക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്. വിടർത്തി കാണിച്ചു തരാം. ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു നൈറ്റിയാണ്. നല്ല ബ്ലാക്കിൻ്റെയും ഗ്രീനിൻ്റെയും കളർ കോമ്പിനേഷൻ ഇങ്ങനെ വരുന്നേ കണ്ടോ. അടുത്ത കാണാം. അടുത്തത് നോക്കിയാൽ ഇപ്പോൾ കണ്ടതിൻ്റെ പോലെ തന്നെ ഇതിനു മുമ്പ് നമ്മളൊരു കളർ കണ്ടതാണ്, അതിൻ്റെ ഡിഫറെൻറ്റ് കളർ കോമ്പിനേഷനാണ്. നല്ല ഡാർക്ക് ഗ്രീൻ ക്ലോത്ത് സെയിം തന്നെയാണ്. എല്ലാം നല്ല പ്യുവർ കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. നെക്കിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരും. അടുത്ത ഒരെണ്ണം കാണാം. ഇതേ ഗ്രീനിൻ്റെ തന്നെ വേറെ ഒരെണ്ണം കൂടിയുണ്ട്, പക്ഷേ വ്യത്യാസമുണ്ട് അതും ഇതും തമ്മിൽ. അതിൻ്റെ കൈ ഡിഫറെൻറ്റ് കളറാണ്, ഇത് കൈ ഒരേ കളർ തന്നെയാണ് കേട്ടോ. സെയിം ക്ലോത്ത് തന്നെ വെച്ച് ചെയ്തിട്ടുള്ളതാണ്. കണ്ടോ, നെക്ക് നോക്കിയാൽ നിങ്ങൾ നല്ല ഭംഗിയുള്ളൊരു നെക്ക് വരും. ഈ നൈറ്റി യൂസ് ചെയ്താൽ പിന്നെ ഇത് തന്നെ നിങ്ങൾ ചോദിക്കുള്ളൂ. അടുത്തതാണ്. അടുത്ത് നോക്കി, എല്ലാം നല്ല വെറൈറ്റി കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇതിലേത് വാങ്ങണമെന്ന് നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷനാവും. അടുത്ത കാണാം. ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ തന്നെ വേറൊരു കളറാണ്. സെയിം ക്ലോത്ത് തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. റേറ്റ് വ്യത്യാസമൊന്നുമില്ല, ടു നയൻറ്റി തന്നെയുള്ളൂ. നല്ല ഭംഗിയുള്ള നൈറ്റികളാണ്. അടുത്ത കളർ ഇപ്പം കണ്ടതിൻ്റെ തന്നെ വേറൊരു കളറാണ്, അതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ്. കണ്ടോ, നെക്ക് നല്ല ഭംഗിയിൽ ഇങ്ങനെ ചുരുക്കി ചുരുക്കിയാണ് ചെയ്തിട്ടുള്ളത്.
അടുത്തത് ഇനിയുള്ളതെല്ലാം അജ്രക് മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പത്ത് രൂപയുടെ വ്യത്യാസം വരും. നിങ്ങൾക്കറിയാം അജ്രക് ക്ലോത്തിന്റെ റേറ്റ് വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ടു ഡബിൾ നയൻ ആണ് ഇനി കാണിക്കുന്നതെല്ലാം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണം. നെക്കിൻ്റെ ഡിസൈൻ അടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. അടുത്തത് ദാ നല്ല ഡാർക്ക് റെഡ് അജ്രക് ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു നൈറ്റിയാണ്. ഡാർക്ക് റെഡിൻ്റെയും ബ്ലൂവിൻ്റെയൊക്കെ കോമ്പിനേഷൻ കണ്ടോ, നെക്ക് ഇങ്ങനെ വരും. അടുത്തത് ഇറങ്ങണം. അജ്രക്കിൻ്റെ ആയതുകൊണ്ട് തന്നെ എല്ലാം റെഡിൻ്റെയും ബ്ലൂവിൻ്റെയും കോമ്പിനേഷനാണ്. ഡിസൈനിൽ മാത്രമേ ചെറിയൊരു വ്യത്യാസം വരുള്ളൂ കേട്ടോ. അടുത്തതാണ് അതായത് ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. ഇതാ അടുത്തത് നോക്കി, ഇത്രയാണ് ഇന്നത്തെ നൈറ്റി കളക്ഷൻസ്. ഇന്ന് കാണിച്ച നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള മോഡൽ നൈറ്റിയാണ്. നെക്ക് ഇങ്ങനെ ചുരുക്കി ചുരുക്കി ചെയ്തിട്ടുള്ള എക്സലുകാർക്കും ലാർജുകാർക്കും പറ്റിയ നൈറ്റികളുടെ ഒരു കളക്ഷൻസാണ് നമ്മൾ കണ്ടത്. ഇന്നത്തെ നൈറ്റി കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അടുത്ത നല്ല കുറച്ച് കളക്ഷനുമായിട്ട് വീണ്ടും ഉടനെ കാണാം കേട്ടോ. ഓക്കെ.